യു പിയിലെ റായ്ബറേലിയും അമേഠിയും ഗാന്ധി കുടുംബത്തിന്റെ പരമ്പരാഗത സീറ്റുകളെന്ന് വിളിക്കപ്പെടുന്നു. ഇന്ദിര മുതൽ രാജീവ് ഗാന്ധി വരെയും സോണിയ മുതൽ രാഹുൽ ഗാന്ധി വരെയും ഗാന്ധി കുടുംബത്തിലെ അര ഡസൻ അംഗങ്ങൾ അമേഠിയിൽ നിന്നോ റായ്ബറേലിയിൽ നിന്നോ എം പിമാരായിട്ടുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും യു പിയിൽ അഖിലേഷ് യാദവുമായി ഉണ്ടാക്കിയ ധാരണയിൽ ഈ രണ്ട് സീറ്റുകളും കോൺഗ്രസ് പാർട്ടി ആർക്കും വിട്ടുനൽകാതെ നിലനിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ റായ്ബറേലിയിൽ നിന്ന് സോണിയാഗാന്ധിയും അമേഠിയിൽ നിന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളായിരുന്നു. സോണിയാഗാന്ധി ഇപ്പോൾ രാജ്യസഭയിലേക്ക് പോയി. അതേസമയം രാഹുൽ വീണ്ടും കേരളത്തിലെ വയനാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ഇത്തരമൊരു സാഹചര്യത്തിൽ നെഹ്റു ഗാന്ധി കുടുംബത്തിലെ ഒരാൾ യു പിയിൽ നിന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തത് ഇതാദ്യമാകുമോ എന്നതാണ് ചോദ്യം. അഖിലേഷ് യാദവുമായുള്ള ധാരണയിൽ വിജയിച്ച പതിനേഴ് സീറ്റുകളിൽ മിക്കയിടത്തും കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിക്കുകയോ അന്തിമമാക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിലും റായ്ബറേലിയിലും അമേഠിയിലും ഇപ്പോഴും സസ്പെൻസ് തുടരുകയാണ്. ചർച്ചകൾ അനുസരിച്ച് അമേഠി, റായ്ബറേലി എന്നിവയുൾപ്പെടെ യു പിയിലെ ഒരു സീറ്റിൽ നിന്നും ഗാന്ധി കുടുംബത്തിലെ ആരും ഇത്തവണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. ഈ പരമ്പരാഗത സീറ്റുകളിൽ ഗാന്ധി കുടുംബം തങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യം ആർക്ക് കൈമാറുമെന്നതാണ് ഇപ്പോൾ ഉയർന്നുവരുന്ന ചോദ്യം. അമേഠിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥികളെക്കുറിച്ച് ഗാന്ധി കുടുംബം തീരുമാനമെടുത്തതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. രാഷ്ട്രീയ സ്വാധീനമുണ്ടായിട്ടും കോൺഗ്രസ് പാർട്ടി വിട്ടുപോകാത്ത ബ്രാഹ്മണ കുടുംബത്തിലെ ഊർജ്ജസ്വലയായ വനിതാ നേതാവ് ആരാധന മിശ്ര മോണയെ അമേഠി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ഈ വനിതാ നേതാവ് തുടർച്ചയായി മൂന്ന് തവണ എം എൽ എയാണ്. അമേഠി, റായ്ബറേലി എന്നിവിടങ്ങളിൽ താമസിക്കുന്ന അവരുടെ പിതാവ് പ്രമോദ് തിവാരി കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള രാജ്യസഭാ എം പി കൂടിയാണ്. ഉത്തർപ്രദേശിലെ നിയമസഭാ കക്ഷി നേതാവ് ആരാധന മിശ്ര മോനയോട് അമേഠിയിൽ നിന്ന് തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടതായി വൃത്തങ്ങൾ അറിയിച്ചു. ആരാധന മിശ്ര മോണയിലൂടെ ഗാന്ധി കുടുംബം തങ്ങളുടെ പരമ്പരാഗത സീറ്റായ അമേഠിയെ ബി ജെ പിയുടെ കൈവശം നിന്ന് തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണ്. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ മൂന്നാം തവണയും ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയിരിക്കുകയാണ്. മികച്ച പ്രതിച്ഛായയുള്ള നേതാവാണ് ആരാധന. പ്രതാപ്ഗഡിൽ ജനിച്ച് റാംപൂർ സീറ്റിൽ നിന്ന് തുടർച്ചയായി മൂന്ന് തവണയും വിജയിച്ചു. അമേഠിയുടെ അതിർത്തിയോട് ചേർന്നാണ് അവരുടെ മണ്ഡലമെന്നതിനാൽ പ്രാദേശിക നേതാവെന്ന നേട്ടവും അവർക്ക് ലഭിക്കും. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകൾക്ക് പുറമെ ജാതി സമവാക്യവുമായി ആരാധനയും പരിഗണിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ ബ്രാഹ്മണർ ഉൾപ്പെടെ എല്ലാ പൊതുവിഭാഗം വോട്ടർമാരും കോൺഗ്രസിന് അനുകൂലമായി നിൽക്കുന്നതും കാണാം. ആരാധനയെ തിരഞ്ഞെടുത്തത് സോണിയയും പ്രിയങ്കാ ഗാന്ധിയും തന്നെയാണ്. എന്നാൽ അമേഠിക്ക് പകരം റായ്ബറേലിയിൽ നിന്ന് മത്സരിക്കാമെന്ന് ആരാധന മിശ്ര പറഞ്ഞിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ സീറ്റായ അമേഠിയിൽ സ്മൃതി ഇറാനിക്കെതിരെ മോണ മത്സരിക്കണമെന്നാണ് ഗാന്ധി കുടുംബത്തിന്റെ ആവശ്യം. റായ്ബറേലിയും അമേഠിയും സംബന്ധിച്ച തീരുമാനം ഗാന്ധി കുടുംബത്തിന് വിട്ടിരിക്കുകയാണ് യു പി കമ്മിറ്റി. ഇക്കുറി കുടുംബത്തിലെ ആരും യു പിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും അതിനാൽ അമേഠിയിലോ റായ്ബറേലിയിലോ ഒരു സീറ്റിന്റെ രാഷ്ട്രീയ അവകാശം തിവാരി കുടുംബത്തിന്റെ മകൾ ആരാധനയ്ക്ക് മാത്രമായി നൽകുമെന്നും ഗാന്ധി കുടുംബം അറിയിച്ചു. ആരാധന മിശ്രയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ ഔദ്യോഗിക തീരുമാനമുണ്ടാകുമെന്നും വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ആരാധനയുടെ പിതാവ് പ്രമോദ് തിവാരിയെ പാർട്ടി ഹൈക്കമാൻഡ് ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി തീരുമാനമെടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ രണ്ട് ദിവസമായി അദ്ദേഹം ഡൽഹിയിലാണ്. ആരാധന മിശ്ര മോണയെ കോൺഗ്രസ് പാർട്ടി അമേഠിയിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ ഇത്തവണ അവിടെ മത്സരം കടുപ്പമാകും. ആരാധനയിലൂടെ ഗാന്ധി കുടുംബത്തിന് അമേഠിയിൽ നഷ്ടപ്പെട്ട പാരമ്പര്യം വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് ഏവരും വിശ്വസിക്കുന്നത്. അതിനാൽ തന്നെ സ്മൃതി ഇറാനി ഇത്തവണ പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. സ്മൃതി ഇറാനിയുടെ പരാജയം ഉറപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് അമേഠിയിൽ ആരാധന മിശ്രയെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്.